നമസ്കാരം, Nandu Kavalamana. എന്നോട് ഈ അടുത്തിടെ ഏഹ്, അച്ഛനമ്മമാരെ നമ്മൾ കാനഡയിലും മറ്റും കൊണ്ടുപോകുന്നത് അവിടുത്തെ വീട്ടുജോലിക്കാണോ എന്നൊരു വിവാദപരമായ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ ഒരുപാട് അച്ഛനമ്മമാർ വളരെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. ഒരുപാട് മക്കൾ അവരുടെ അങ്ങനെയല്ല അവർ അച്ഛനമ്മമാരെ ട്രീറ്റ് ചെയ്യുന്നത് എന്ന് വളരെ നല്ല രീതിയിൽ പറഞ്ഞു. ആരും ദേഷ്യപ്പെട്ടില്ല കേട്ടോ. എല്ലാവരും നല്ല നല്ല പക്വമായ മറുപടിയാണ് തന്നത്. ഇരുപത്തിയേഴായിരം പേരോളം ആ വീഡിയോ കാണാനിടയായി. എന്തായാലും അപ്പോൾ എന്നോട് ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞു, ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യണം, സമകാലിക പ്രസക്തിയുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യണം, കാരണം അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങിപ്പോയ പോലെ ആയി പോകും നിങ്ങളുടെ ചാനൽ എന്നൊക്കെ പറഞ്ഞു. നമുക്ക് കാര്യകാരണ സഹിതമായി എന്തെങ്കിലും ഉണ്ടെങ്കിലാണല്ലോ ഇടേണ്ടത്, അല്ലാതെ നമ്മളിങ്ങനെ ഇതൊരു വരുമാന മാർഗ്ഗമല്ലല്ലോ നമുക്ക്. അപ്പോൾ ഇപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മൾ സ്വാഭാവികമായിട്ടും കാർ ഓടിക്കുന്നവരാണ്. കാർ ഓടിച്ച് നമ്മൾ ഇങ്ങനെ തിരക്കേറിയ വീഥിയിലൂടെ നമ്മളിങ്ങനെ പോകുന്നു. മിക്കവാറും പേരുടെ കാര്യം നോക്കാമെന്നുണ്ടെങ്കിൽ ഏഴ് മണിക്ക് ഒരു പാർട്ടിയുണ്ട്, എട്ട് മണിക്ക് ഒരു സ്ഥലത്ത് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മണിക്കൂർ മുമ്പ് ഇറങ്ങില്ല. അതിന് പകരം നമ്മൾ ഏറ്റവും കൂടുതൽ വൈകി ഒരു ആ പാർട്ടി നടക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് തിരക്ക് പിടിച്ച് ഭാര്യയും ഭർത്താവും പിള്ളേരെല്ലാം കൂടി വലിച്ച് കാറി കയറ്റി പിന്നെ ഒരു പോക്കാണ്. അങ്ങനെ കുറേ പേരുണ്ട്. ചില ആൾക്കാരെന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർ ഓടിച്ച് പോകുന്നു, നമ്മുടെ മുമ്പിലൊരു പ്രായമായ ഒരു അങ്കിൾ കാർ ഓടിച്ച് പോവുകയാണ്, പതുക്കെ നോക്കുകയാണ്, സിഗ്നലൊക്കെ നോക്കി വളരെ പതുക്കെ പോവുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലൊരു സ്ത്രീ ആണ്, ഒരു gentle woman, house house wife എന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല, ഹോം മേക്കർ എന്നേ പറയാറുള്ളൂ. നമ്മൾ റെസ്പെക്ട് കൊടുത്ത് നമ്മുടെ വീട് മാനേജ് ചെയ്യുന്ന ഒരമ്മ അല്ലെങ്കിൽ ഒരു ആൻറ്റി അല്ലെങ്കിൽ ഒരു ലേഡി നമ്മുടെ മുമ്പിൽ കാർ ഓടിച്ച് പോകുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഭയങ്കര അസഹ്യതയാണല്ലേ, ഒരു ഒരു അസഹിഷ്ണുതയാണ്. അതായത് നമുക്ക് അവരെ കാണുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്യണം. ഓ, നമ്മളെല്ലാവരോടും ഫ്രണ്ട്സൊക്കെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട്, പലരും എന്നോട് പറയാറുണ്ട്, ഓ ഞാൻ താമസിച്ചിരുന്നു ഓഫീസിലെത്താൻ കിട്ടി കേട്ടോ, എന്താ എന്താ കാര്യം, എൻ്റെ മുമ്പിലൊരു ലേഡിയായിരുന്നു ഓടിച്ചിരുന്നത്. ഓ എൻ്റെ ദൈവമേ, ഈ ലോകത്തെ എവിടെ ട്രാഫിക് ജാം ഉണ്ടായാലും അതിൻ്റെ മുമ്പിലൊരു സ്ത്രീ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു അമ്മാവനായിരിക്കും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് സിസ്റ്ററോ മദറോ വൈഫോ ഒന്നും ഇല്ലേ? അവർ കാർ ഓടിക്കാറുണ്ടോ? അവരോടിക്കുമ്പോൾ ഇതുപോലെ അവരെക്കുറിച്ച് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുക? നമ്മുടെ റോഡ് എല്ലാവർക്കും ഉപയോഗിക്കാനാണ്, നൂറ് കിലോമീറ്റർ മാത്രം പോകാനല്ല റോഡ്. അവിടെ മര്യാദയ്ക്ക് ഓടിക്കുന്ന ആൾക്കാരുമുണ്ട്, അതിൽ സ്ത്രീകളുണ്ട്, മുതിർന്ന സീരി സീനിയർ സിറ്റിസൺസ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. നമ്മൾ നമുക്ക് വേണ്ടി മാത്രമാണെങ്കിൽ നമ്മൾ വേറെ റോഡ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ എപ്പോഴും പറയണമെന്നിരിക്കുന്ന കാര്യമാണ്, നമ്മൾ ഒരിക്കലും നമ്മുടെ മുമ്പിൽ ഒരു സ്ത്രീയാണ് ഓടിക്കുന്നത് നമ്മൾ അവരെ അങ്ങ് പുച്ഛിച്ച് കളയരുത്. അവരൊരു മനുഷ്യജീവിയാണ്, നിങ്ങളുടെ ഭാര്യയാണ്, നിങ്ങളുടെ അമ്മയാണ്, നിങ്ങളുടെ സിസ്റ്ററാണ്, നിങ്ങളുടെ ഗേൾ ഫ്രണ്ടാണ്, ആരെങ്കിലും ആയിരിക്കും ഓടിക്കുന്നത്. അവരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് സഹിക്കുമോ? അപ്പോൾ അവരത് ഓടിച്ച് പോട്ടെ, നമുക്ക് റെസ്പെക്റ്റ് ചെയ്യുക. അതുപോലെ പ്രായമായ ഒരാളാണ് പോകുന്നത്, നമ്മൾ ഓ നമ്മുടെ മുമ്പിൽ ഒരു അമ്മാവനാണ് കാർ ഓടിച്ച് പോയി, ഓ അവൻ്റെ എന്തൊരു മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ കാർ ഓടിച്ച് പോയി, എനിക്ക് സ്ഥലത്ത് എത്താനും പറ്റില്ല, അയാൾ സൈഡും തരില്ല തരില്ല അവരങ്ങനെ പോകുന്നു. നിങ്ങൾ ഇംഗ്ലണ്ടിൽ പോയി നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ സ്കോട്ട്ലൻഡിലോ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, നിങ്ങൾ ഇപ്പം യു എസിലോ ഓസ്ട്രേലിയയിലോ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ വേണ്ട, ദുബായിൽ നിങ്ങളൊന്ന് ചെല്ലൂ. ഒരു കാർ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളൊരു ഹോൺ ആവശ്യമില്ലാതെ അടിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ അറബിയോ ആരെങ്കിലും ആണെങ്കിൽ നമ്മളോട് ചോദിക്കും, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിക്കും. കാരണം അവർക്ക് പോകാനുള്ളൊരു സ്പീഡുണ്ട്, അതിലാണ് അവർ പോകുന്നത്. ഓവർ സ്പീഡിൽ പോകാനുള്ള സ്ഥലം വേറെയുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ലായിരിക്കും. പക്ഷേ യു കെയിൽ ഞാൻ പോകുമ്പോൾ മാഞ്ചസ്റ്ററിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഞാൻ എൻ്റെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു മുപ്പത് കിലോമീറ്ററോളം ഒരു ട്രക്ക് മൂവി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുറേ റോൾസ് റോയ്സ് ഉൾപ്പെടെയുള്ള വലിയ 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 ടീമുകളുടെ കാറുകളും എൻ്റെ ടാക്സി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഡ്രൈവറോട് ചോദിച്ചു, നിങ്ങൾക്ക് ഹോൺ അടിച്ച് ഓവർടേക്ക് ചെയ്ത് കയറി കയറി പോകാൻ പാടില്ലേ? ആ പുള്ളി പറഞ്ഞു, നോ, അവർക്ക് ഒരു സ്ഥലമുണ്ട്. ഈ ലോറി കുറച്ച് ദൂരം പോയി ഒരു ഒരു ബേ ഉണ്ട്, ആ ബേയിലോട്ട് ലോറി കയറി അങ്ങോട്ട് ഒതുക്കി. ആ സമയത്ത് ഈ മുപ്പത് കാറുകളും ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയി. അല്ലാതെ ഹോൺ അടിച്ച ആളെ ഡിസ്റ്റർബ് ചെയ്തേയില്ല. നമുക്ക് ക്ഷമയുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ കോവിഡിൻ്റെ കാലത്ത് ഒരുപാട് പ്രതീക്ഷിച്ചു ഈ covid പോയി കഴിയുമ്പോൾ നമ്മളെല്ലാം മരിച്ചു പോകുമെന്ന് വിചാരിച്ചതാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചുപോയി. നമ്മൾ ഭാഗ്യവാന്മാരാണ് നമ്മൾ മരിക്കാത്തത്, നമ്മൾ സർവൈവേഴ്സാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ covid പോലത്തെ ഒരു വലിയൊരു അപകടം അതിജീവിച്ച് വന്ന നമ്മൾ അന്നേരമെങ്കിലും ക്ഷമ എന്താണെന്ന് പഠിക്കും. ദുബായിൽ ഞാൻ ഒമ്പത് മാസം എൻ്റെ ഫ്ലാറ്റിലിരിക്കുമ്പോൾ റിച്ചായിട്ടുള്ള അറബി എന്നോട് പറയുകയാണ്, അയാൾക്ക് സ്വിറ്റ്സർലൻഡിൽ റിസോർട്ടുണ്ട്, ആ ഫ്ലോറിഡയിലേക്ക് ബീച്ചിൽ എന്തൊന്നൊക്കെയുണ്ട്, ഹോട്ടലുണ്ട്. അയാൾക്ക് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. പക്ഷികളാണ് നമ്മുടെ വിൻഡോസിൻ്റെ പുറത്തൊക്കെ വന്നിരുന്ന് തുറ തുറന്ന് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. നമ്മളെല്ലാം വീട്ടിനകത്താണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലത്തിൽ നിന്ന് നമ്മൾ മുക്തി നേടി സർവൈവ് ചെയ്ത് വന്നിട്ടും നമ്മൾ ക്ഷമ പഠിച്ചില്ല. നമ്മളപ്പോഴും അക്ഷമരാണ്. നമ്മൾ ഒരു ലേഡി നമ്മുടെ മുമ്പിൽ കാറോടിച്ച് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അങ്കിൾ നമ്മുടെ മുമ്പിൽ, ഒരു സീനിയർ സിറ്റിസൺ നമ്മുടെ മുമ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അസഹിഷ്ണുതയാണ്. ഹോൺ അടിച്ച് ശല്യപ്പെടുത്തി അയാളെ വെപ്രാളപ്പെടുത്തി ആ പെൺകുട്ടിയെ നോക്കി നമ്മൾ എന്താണ് എന്ന് കാണിച്ച് വിരലും കൈയൊക്കെ കാണിച്ച് അവരുടെ ശ്രദ്ധയും കളഞ്ഞ് അവരുടെ ദിവസത്തെ മൂടും കളഞ്ഞ് പോയിട്ട് നമുക്ക് എന്ത് നേടാനാണ്? കുറച്ച് ദൂരം പോകുമ്പോൾ അവിടെ ട്രാഫിക് ലൈറ്റ് ഉണ്ടാവും, നമ്മളെല്ലാം അവിടെ ചെന്ന് നിൽക്കും ഇല്ലേ? ഈ നൂറ് കിലോമീറ്റർ സ്പീഡ് ചിലപ്പോൾ നമ്മളെ ഓവർടേക്ക് ചില വണ്ടികൾ പോകാറുണ്ട്. നമ്മളായിരിക്കും അവരങ്ങ് സ്വർഗ്ഗത്തിലങ്ങ് എത്തിക്കാണും. കുറേ ദൂരം കഴിയുമ്പോൾ ഒന്നുകിൽ അത് കമന്ന് കിടക്കുന്ന കാണും, അതല്ലെങ്കിൽ ഒരു ട്രാഫിക് സിഗ്നലിൻ്റെ മുമ്പിൽ അവിടെ കിടപ്പുണ്ടാവും. നമ്മൾ പുറകെ ചെന്ന് അവരുടെ പുറകെ ചെന്ന് നിൽക്കും. പിന്നെ ഇവ നൂറ് കിലോമീറ്റർ മുമ്പ് പോകും, നമ്മളും അതിൻ്റെ പുറകെ പോകും, അവരവിടെ ചെന്ന് ട്രാഫിക് ജാമിൽ പെടും. Speed kills. ക്ഷമയുണ്ടല്ലോ, ക്ഷമയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. എന്നോട് പണ്ട് എൻ്റെ അച്ഛൻ പറയുമായിരുന്നു, റോഡിലോട്ട് കാറും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എതിരെ വരുന്നവർ മുഴുവനും ഭ്രാന്തന്മാരാന്ന് വിചാരിച്ചേക്കണം. നീ മാത്രമേ ഉള്ളൂ സ്വബോധമുള്ളത്, ബാക്കിയെല്ലാം ഭ്രാന്തനാന്ന് വിചാരിച്ച് വേണം വണ്ടി ഓടിക്കാൻ എന്ന് പറഞ്ഞ പോലെ ആരെ കൊണ്ടും പറയിപ്പിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒരു സ്ത്രീയാണ് പോകുന്നതെങ്കിൽ അപ്പം തന്നെ ചിന്തിക്കുക, ഒരു പക്ഷേ നിങ്ങളുടെ അമ്മയായിരിക്കും, നിങ്ങളുടെ വൈഫായിരിക്കും. നിങ്ങളുടെ വൈഫിന് ഡ്രൈവിംഗ് അറിയാമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം, നിങ്ങളുടെ സിസ്റ്ററായിരിക്കും. ഒരു പ്രായമുള്ള മനുഷ്യനാണെങ്കിൽ നിങ്ങളും പ്രായമാകും, ഈ സ്ഥിതിയിലെത്തും. അപ്പോൾ പുറകിലൊരുത്തൻ ഹോൺ അടിച്ചാൽ നിങ്ങൾ ഇറങ്ങി നിന്ന് അയാളെ ചീത്ത വിളിക്കും. ആ ക്ഷമ അയാൾ കാണിക്കുന്നുണ്ടല്ലോ ചെയ്യാതിരിക്കാൻ. ക്ഷമ കൊണ്ടെല്ലാം നേടാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം ഇതാണ്. നമ്മുടെ മുമ്പിൽ ഒരു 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 അങ്കിളോ പ്രായ ഒരു സീനിയർ സിറ്റിസണോ അല്ലെങ്കിൽ ഒരു ലേഡിയോ ആണ് കാർ ഓടിക്കുന്നതെങ്കിൽ പുച്ഛിച്ച് ഹോണടിച്ച് ശല്യപ്പെടുത്തി ഫ്രണ്ട്സിനോടൊന്നും എൻ്റെ മുമ്പിൽ ഒരു സ്ത്രീയായിരുന്നു, ഒരു അമ്മാവനായിരുന്നു, എൻ്റെ ഹുഫ് ഞാൻ ക്ഷമ പഠിച്ചു എന്ന് പറയാതിരിക്കുക. Let them live, let them enjoy the life, let them also enjoy peace. നന്ദി, നമസ്കാരം. Nandu Kavalam signing off.